ഞാൻ ആദ്യം മുതൽ പറഞ്ഞ, അന്ന് പറഞ്ഞതും ഇപ്പൊ പറയുന്നതും ഒക്കെ ഇതിൽ ആരൊക്കെയാണോ ഉൾപ്പെട്ടിട്ടുള്ളത് ആ ആൾക്കാരെ മുൻപിലേക്ക് കൊണ്ടുവരണം. അതിന്റെ നിയമവശങ്ങളൊന്നും എനിക്കറിയില്ല. ആരാണോ അവരെ കൊണ്ടുവരണം. അല്ലെങ്കിൽ ഈ ഇൻഡസ്ട്രി മുഴുവനും എല്ലാവരും അങ്ങനെയാണ്, അന്തസ്സായിട്ട് ഇത്തരം കാര്യങ്ങളൊന്നും വളരെ മാന്യമായിട്ട് ജോലി ചെയ്യുകയും ആണുങ്ങളായാലും പെണ്ണുങ്ങളായാലും ജോലി ചെയ്യുന്നൊരു പിന്നെ ഫീൽഡാണ്. വളരെ ചുരുക്കം ചില ആൾക്കാരാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്. അപ്പൊ അവരുടെ പേരിൽ മൊത്തം ഇൻഡസ്ട്രിയെ അടച്ചാക്ഷേപിച്ച് എല്ലാവരും ഇങ്ങനെയാണ്. നമുക്ക് നാണക്കേടുണ്ട്. ഞങ്ങൾ ജോലി ചെയ്യുന്ന ഇടമല്ലേ ഇത്. ഈ ഫീൽഡ് ഇങ്ങനെയാണെന്ന് പറയുമ്പോൾ നമുക്ക് നമ്മുടെ സുഹൃത്തുക്കളായാലും സിനിമയിലല്ലാത്ത സുഹൃത്തുക്കൾ അല്ലെങ്കിൽ മറ്റു മേഖലയിലുള്ള ആൾക്കാരുമായിട്ട് സഹകരിക്കുന്ന ആൾക്കാരാണ്. അപ്പൊ നമ്മുടെ മേഖല ഇത്ര മോശമാണോ എന്നൊരു ചിന്തയാണ് എല്ലാവർക്കും. ഓ, സിനിമ നടി നിങ്ങളുടെയൊക്കെ ഫീൽഡ് ഇതാണല്ലേ എന്ന് ചോദിക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ് പോകുന്നത്. ആ അവസ്ഥ മാറണമെന്നുണ്ടെങ്കിൽ ആരാണോ കുറ്റക്കാർ അവരെ മുമ്പിൽ കൊണ്ടുവരണം, അവർക്ക് ശിക്ഷ വാങ്ങിച്ചു കൊടുക്കണം. അതിനെന്ത് വേണം? ഈ പരാതിയിൽ പറഞ്ഞിരിക്കുന്ന പെൺകുട്ടികൾ ആർക്കൊക്കെയാണോ പരാതിയുള്ളത് ആ പരാതി കൊടുത്ത പെൺകുട്ടികൾ പിന്നെ കേസെടുക്കാൻ തയ്യാറാവണം, നിയമപരമായിട്ട് നേരിടാൻ തയ്യാറാവണം. അല്ലെങ്കിൽ ഇത് ഇങ്ങനെ അങ്ങ് പോകും, കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇതും പോവും എന്നാണ് എനിക്ക് തോന്നുന്നത്.